ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും വീണ്ടും ഒന്ന് തായ്മാസ് കിച്ചണിട്ട് വന്നോളി. ഇന്ന് തായ്മാസ് കിച്ചണിൽ അധികം ഒന്നും വീഡിയോസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഇത് ഹോട്ട്സ് കൊണ്ടൊരു ഇത് ഷേക്ക് ഉണ്ടാക്കിയതാണ്. ഓട്സും നേന്ത്രപ്പഴവും പിന്നെ ഈത്തപ്പഴവും ഇട്ടിട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അതിലേക്ക് ഒരു കപ്പ് ഹോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ ഒരു ജാറെടുത്ത് ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈത്തപ്പഴവും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അധികമൊന്നും എന്തും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതൊരു ജ്യൂസാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ അതിനുശേഷം ആ പഴങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയിലേക്ക്. അങ്ങനെ ഇതാ പഴങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഷേക്കാണ് കേട്ടോ തയ്യാറാക്കിയത്. പക്ഷേ എനിക്കിഷ്ടമില്ലായിരുന്നു, പാലായത് കൊണ്ട് നമ്മൾ പാല് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ പാലായത് കൊണ്ട് അതെനിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതാ ഞാനതിലേക്ക് ഒരു 1.5 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതാ മിക്സിയിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഷേക്കൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവനൊരു ഓട്സിൽ ജ്യൂസാക്കണമെന്ന് അറിഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ ഓട്സ് ഷേക്കൊക്കെ ശരിയായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് ഫുള്ളായി മറിഞ്ഞു. അങ്ങനെ അതാ ഗ്ലാസ്സിൽ എല്ലാം ഒഴിച്ച് കൊടുത്ത് അപ്പോഴേക്കും നോമ്പ് തുറക്കാനൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ അധികം ഒന്നും എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഇതാ ഒരു മാങ്ങയും തണ്ണിമത്തങ്ങയും മാത്രമാണ് ഇന്നെൻ്റെ നോമ്പ് തുറ വിശേഷങ്ങൾ. പിന്നെ അതിനുശേഷം chikencurry ഉണ്ടാക്കിയിട്ടോ. ഒരു ചിക്കൻ പെപ്പറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ പെപ്പറിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ കടുകിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ പുതിന ഇല, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേർത്തത്. അതിനുശേഷം ഇതാ ചോപ്പറിൽ അരിഞ്ഞെടുത്ത ഒരു 2 സവാളയും ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെപ്പർ ചിക്കൻ നല്ല അടിപൊളിയായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇന്നൊന്നും വിശേഷമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ വിചാരിച്ച് നമുക്കിന്ന് ചെറിയ chikencurry ഒന്ന് വെറൈറ്റി ആക്കിക്കൂടെ എന്ന്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്ത് അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അതിനുശേഷം ഇതാ ഞാനിതാ അതിലേക്ക് ഇതാ 2 തക്കാളി മിക്സിയിൽ അരച്ചിട്ട് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. പച്ച തക്കാളി തന്നെ, വേവിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു ഐറ്റം എന്ന് പറഞ്ഞത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഒരു ചെറിയൊരു വലുപ്പത്തിലുള്ള ഒരു 3 ഉരുളക്കിഴങ്ങ് ഞാൻ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മസാലയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നതിന് ശേഷം ഇതാ ഞാനതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങൾ, അധികം ചെറുതൊന്നാക്കിയില്ല ഇന്നത്തെ കഷ്ണം. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് റെഡിയാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെപ്പർ മസാലയിലേക്ക്. അപ്പോൾ ചിക്കനും നമ്മളുടെ ഉരുളക്കിഴങ്ങും എല്ലാം ഒന്നിച്ച് വെന്ത് കിട്ടും. അപ്പോൾ ഒന്നിച്ച് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് തന്നെ പാകത്തിന് വെന്ത് കിട്ടും. അപ്പം നമ്മൾ പെപ്പർ ചിക്കനിലോട്ട് ഈ വെറൈറ്റി ഒന്ന് ഇട്ട് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് പത്തിരിയും ചപ്പാത്തിയും പിന്നെ അപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചോറുണ്ണാനും. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ആ തക്കാളി അരച്ചുള്ള അതേ ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം അധികം ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. നമുക്ക് പിന്നെ അധികം ഗ്രേവി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ എനിക്ക് അധികം ഗ്രേവി ഒന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാത്തത്. അതിന് ശേഷം ഇതാ പെപ്പർ പൗഡർ വീണ്ടും ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ നല്ല വെന്ത് വന്ന് ഉരുളക്കിഴങ്ങും നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കറിയായിരുന്നു. നല്ലൊരു പെപ്പർ ചിക്കൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നല്ലൊരു ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാനും. ഇതാ അങ്ങനെ ഇതാ എൻ്റെ വീഡിയോ എല്ലാവരും ഇന്ന് ഇത്ര മാത്രമാണ് കേട്ടോ. എല്ലാവരോടും ഞാൻ ഇന്ന് പിന്നെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ല. എനിക്കിന്നൊന്നും ഒരു മൂഡ് ഓഫാണ് കിച്ചണിൽ പോയ സമയത്ത് ഒന്നും വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചൊരു chikencurry ഒന്ന് ഉണ്ടാക്കി അത് ഞാൻ കൂട്ടുകാരെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇത് എൻ്റെ വീഡിയോസ് ഒന്നൊക്കെ ഫുള്ളായിട്ട് എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ആദ്യമായി കാണുന്നവരൊക്കെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഹോൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്ന് കിട്ടും കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.